നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara നിയോജക മണ്ഡലത്തിൽ രണ്ട് എംപി സ്ഥാനാർത്ഥികൾ, അന്തിമ തീരുമാനം ഉടൻ. ആലത്തൂർ മണ്ഡലത്തിൽ നിന്നും കെ രാധാകൃഷ്ണനും പൊന്നാനിയിൽ നിന്നും മുസ്ലിം ലീഗ് മുൻ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കെ എസ് ഹംസയും മത്സരരംഗത്തേക്കെന്ന് സൂചന. മുസ്ലിം ലീഗിലെ പടലപ്പിണക്കം മൂലം പുറത്തു പോകേണ്ടി വന്ന കെ എസ് ഹംസയെ മുൻനിർത്തി പൊന്നാനി സീറ്റ് പിടിച്ചടക്കാനാണ് എൽഡിഎഫ് ലക്ഷ്യം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസ് നേടിയ വൻ ഭൂരിപക്ഷം തകർത്ത് ആലത്തൂർ മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന്റെ ഒരു തിരിച്ചുവരവിനാണ് മന്ത്രി കൂടിയായ കെ രാധാകൃഷ്ണനെ എൽഡിഎഫ് കളത്തിലിറക്കുന്നത്. ഇതോടെ chelakkara നിയോജക മണ്ഡലത്തിൽ നിന്നും രണ്ടുപേരാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എംപി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പോകുന്നത്.